ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട റാണി പി സദാശിവൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ കമൻറ്റും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം, നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ് പുള്ളിക്കാരി എങ്ങനെയുള്ള കമൻറ്റാണ് ഇടുന്നതെന്നുള്ളതും പുള്ളിക്കാരി എങ്ങനെയാണ് കമൻറ്റ് ഇടുന്നതെന്നുള്ളതും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. പ്രിൻസസ് ഓഫ് മായാവി, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ഇപ്പം മിക്ക യൂട്യൂബർക്കും വരുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറേ യൂട്യൂബർമാരിപ്പം പേര് ഞാൻ മറന്നുപോയി, ഇവർക്കെല്ലാം കമൻറ്റ് വരുന്നുണ്ട്. പലരും ഇപ്പം റിയാക്ഷൻ വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിലൊരു വ്യക്തിയാണെങ്കിൽ അവരുടെ കുഞ്ഞിനെ കണ്ട് 8 മാസം 9 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ കൊച്ചിനെക്കുറിച്ച് ആ കുഞ്ഞും പിഴച്ച് വളരത്തോളൂ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ്. അപ്പോൾ നമ്മുടെ റാണി പി സദാശിവൻ പുള്ളിക്കാരിയുടെ അതേ സ്വഭാവം അതേ പാറ്റേൺ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഭാഗ്യം കൊണ്ട് നമുക്ക് അന്ന് കമൻ്റ് ഇട്ട് അന്ന് നമ്മൾ റിയാക്ഷൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിതുവരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ നമുക്കറിയാവുന്ന ഒന്ന് രണ്ട്, അതായത് നമ്മുടെ പ്രിൻസസ് ഓഫ് മായാവി, നമ്മുടെ ആര്യയും നമ്മുടെ സെയ്ദിനെയൊക്കെ ഭയങ്കര ഭയങ്കര എന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ കമൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്ത്രീകളെല്ലാം പിഴച്ച് നടക്കുന്നവരാണ്, വേറെ പണിക്ക് പോകുന്നവരാണ്, പുള്ളിക്കാരി മാത്രമാണ് ഡീസൻറ്റ്. പുള്ളിക്കാരി എന്നെ വെല്ലുവിളിച്ചാണ് ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പ്. പുള്ളിക്കാരി സർക്കാർ ഉദ്യോഗസ്ഥയാണ്, പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് മിലിറ്ററിക്കാരനാണ്. അപ്പം എന്നെ ഏത് അവസ്ഥയിലെത്തിക്കും എന്നുള്ളത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ച് 2 ആഴ്ച ഇതുവരെ എന്നെ ഒന്നും കാണിച്ചു തന്നില്ല. എന്തായാലും നോക്കാം നമുക്ക് എന്നെ എന്തെങ്കിലും കാണിച്ച് തരുമോ എന്നുള്ളത്. അപ്പം പുള്ളിക്കാരി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ ഒരു വട്ടം ഒതുക്കിയതായിരുന്നു, വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളിക്കാരി ഒരിക്കലും ഒതുങ്ങാൻ പോകുന്നില്ല. പുള്ളിക്കാരിക്കൊരു മകളുണ്ട്, ആ മകൾക്കൊരു ഭാവിയുണ്ട് എന്നുള്ളത് പുള്ളിക്കാരി ചിന്തിക്കുന്നില്ല. നാളെ സമയത്ത് ആ കുഞ്ഞിൻ്റെ കല്യാണാലോചന കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നാട്ടുകാർക്ക് മൊത്തം ഇപ്പോൾ പുള്ളിക്കാരിയുടെ മുഖം അറിയാം, സകല ആൾക്കാർക്കും അറിയാം. അപ്പോൾ നാളെ സമയത്ത് ആ കുഞ്ഞിൻ്റെ ഒരു കല്യാണാലോചന കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ സ്ത്രീയുടെ മകളാണെന്നറിയുമ്പോൾ എങ്ങനെ ആ കുഞ്ഞിനെ ആൾക്കാർ വിവാഹം കഴിക്കും, എങ്ങനെ ആ കുഞ്ഞിൻ്റെ ഭാവി മുന്നോട്ട് പോകും? ഇതിന് ഇതാണ് ഇതിൻ്റെ അമ്മയെന്ന് അറിയുമ്പം ബാക്കിയുള്ള ആൾക്കാർ ഈ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തത്തല്ലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ കമൻറ്റും കാര്യങ്ങളും ഇട്ട് നടക്കുന്ന ഇത്രയും മോശം ക്യാരക്ടറുള്ള ഒരു ലേഡി ഈ കേരളത്തിൽ വേറെ കാണത്തില്ലെന്നാണ് എൻ്റെ ഒരു ധാരണ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത്രയ്ക്കും വൃത്തികെട്ടൊരു സ്ത്രീയാണ് ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്നത്. അതിന് സ്വന്തം മകളെക്കുറിച്ച് പോലും ആലോചിക്കാതാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴേ.